ഹലോ കൂട്ടുകാർക്ക് എല്ലാവർക്കും Sreeju's Kitchen പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം കൂട്ടുകാരെ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ സിമ്പിളായിട്ട് റെസിപ്പിയൊന്നുമല്ല, നമ്മളെല്ലാവർക്കും കുഞ്ഞു കുട്ടികൾക്ക് വരെ അറിയുന്ന ഒരു പാചകമാണ് പായസം എന്നുള്ളത് അല്ലേ. ഇത് പ്രത്യേകിച്ച് സേമിയ പായസം ഒരു പ്രയാസവുമില്ല, നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പം ഇന്ന് ഞാൻ ഇങ്ങനെ ഇരുന്നപ്പോൾ എനിക്ക് തോന്നിയ ഒരു പായസം കുടിക്കണമെന്ന്. കാരണം എനിക്ക് ഞാൻ പറഞ്ഞു, ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടില്ലേ, എനിക്ക് കുറച്ച് ഷുഗറിൻ്റെ പ്രശ്നമുണ്ട്, അതുകൊണ്ട് അങ്ങനെ മധുരമൊന്നും കഴിക്കാൻ പറ്റില്ല. അപ്പം പായസമൊന്നും അങ്ങനെ ഉണ്ടാക്കാറില്ല കേട്ടോ. പിന്നെ പിന്നെ എനിക്കാണെങ്കിൽ ഈ പാൽപ്പായസം ഇഷ്ടമല്ല. എനിക്കാണെങ്കിൽ അടപ്രഥമനാണ് ഇഷ്ടം. ഈ നമ്മൾ നാളികേരപ്പാലിലുണ്ടാക്കുന്ന പ്രഥമനില്ലേ, അതാണ് ഏറ്റവും ഇഷ്ടം. അപ്പോൾ അതാണെങ്കിൽ കുറച്ച് മെനക്കെട്ട പരിപാടിയല്ലേ, തേങ്ങ പിഴിയണം, പാലെടുക്കണം, അങ്ങനെ കുറേ പിന്നെ വഴറ്റി വഴറ്റി അത് ഇടയ്ക്കൊക്കെ വല്ലപ്പോഴൊക്കെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ എനിക്കിത് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ആഗ്രഹം വന്നാൽ ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന ഒന്നല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്നൊരു സേമിയ പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അത് കൂട്ടി കഴിക്കാൻ വേണ്ടി ഞാൻ വേറൊരു സാധനം കൂടെ വാങ്ങിയിട്ടുണ്ട്, ബോളി. ബോളിയും പാൽപ്പായസം. അപ്പം ഇതിവിടെ തിരുവനന്തപുരത്തുകാരുടെ വലിയൊരു ഫേവറേറ്റ് സാധനമാണ് ഈ ബോളിയുടെ ഒപ്പം നമ്മൾ പായസം കൂട്ടി കഴിക്കുന്നത്. അരിപ്പായസമാണ് കേട്ടോ മിക്കവാറും ഇതിൻ്റെ കൂടെ ഉണ്ടാവുക. ഈ സദ്യയിലൊക്കെ ഉണ്ടല്ലോ, കല്യാണ സദ്യയിലായാലും ഒക്കെ ഉണ്ടാവുന്നത്. പക്ഷെ ഇപ്പം ഞാൻ ഇവിടെ അരിയല്ല ഉണ്ടാക്കുന്നത്, ഞാൻ സേമിയ വെച്ചിട്ടാണ്, എളുപ്പമാണ്. അപ്പോൾ സേമിയ സാധനങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു രണ്ട് കവറ് പാലിൽ, അതായത് ഒരു ലിറ്റർ പാലിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഒരു സാധനം കടയിൽ കണ്ടപ്പോൾ എനിക്ക് വലിയ കൊതിയായപ്പോൾ ഞാൻ വാങ്ങിച്ചത്. ഇതിലും മധുരമുണ്ട്, പായസത്തിലും മധുരമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു ശകലം കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കുകയാണ്. ആഗ്രഹങ്ങളുള്ളപ്പോൾ നമ്മളത് വെച്ചുകൊണ്ടിരിക്കുന്നത് ശരിയല്ലല്ലോ അല്ലേ, എന്ത് രോഗങ്ങളാണെന്ന് പറഞ്ഞാലും. പക്ഷേ ഇപ്പോൾ എല്ലാം നോർമലാണ് കേട്ടോ, ഒന്നും കൂടുതലൊന്നുമല്ല. പിന്നെ നടത്തമുണ്ട്, ടാബ്ലറ്റ് ഉണ്ട്, അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമില്ല. എന്നാലും ഇന്നൊരു ഇച്ചിരി പായസം ഉണ്ടാക്കി കുടിക്കാമെന്ന് വെച്ച്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കുറച്ച് സേമിയ ഉണ്ടല്ലോ, അതിതാ ഇങ്ങനെ ചെറുതാക്കി മുറിച്ചിട്ടിട്ടുണ്ട്. ഇത് ഞാൻ നമ്മളെ വലിയ സേമിയയില്ലേ അത് വാങ്ങിച്ചതാ, മുമ്പെങ്ങാനും വാങ്ങിച്ചു വെച്ചതാട്ടോ. അപ്പോൾ അത് ഫ്രിഡ്ജിലിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് ദാ ഇതുപോലെ എടുത്തിട്ട് ഒരു ഒരു കപ്പൊക്കെ ഉണ്ടാവും കണ്ടോ. അപ്പോൾ ഇതൊന്ന് നമുക്ക് ആദ്യം ഒന്ന് വറുത്ത് കൊടുക്കാം. ആദ്യം വെറുതെ നെയ്യിലൊന്നും അല്ല കേട്ടോ, ഞാൻ അല്ലാതെ തന്നെ വറുത്തെടുക്കുകയാണേ. ഇത് നമുക്കിപ്പം വേണമെങ്കിൽ എല്ലാം ഇതിൻ്റെ മിക്സൊക്കെ കിട്ടുമല്ലോ. സെയിം പാലട മിക്സ് ഉണ്ട്, സേമിയ മിക്സ് ഉണ്ട്, എന്ത് പായസത്തിൻ്റെ വേണമെങ്കിലും നമുക്ക് മിക്സ് കിട്ടുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതൊന്നും കുടിക്കാൻ ആഗ്രഹം വന്നാലും വലിയ പ്രയാസമൊന്നുമില്ല. പക്ഷെ എനിക്ക് അതിനേക്കാളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. ഇതുപോലെ നമ്മൾ സേമിയൊക്കെ വേവിച്ച് അതിലേക്കുള്ള കൂട്ടുകളൊക്കെ ചേർത്ത് അങ്ങനെ ഉണ്ടാക്കി കഴിക്കുന്നതിനാണ് എനിക്ക് എനിക്ക് ആ പാലട മിക്സിൻ്റെ പാക്കറ്റുകളൊന്നും വാങ്ങി ഉണ്ടാക്കുന്നതോട് വലിയ താല്പര്യമില്ല. എന്ന് കരുതി അത് നല്ലതല്ല എന്നല്ല കേട്ടോ, നല്ലതാണ്, എളുപ്പമാണ്. അറിയാത്ത കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് അത് ഉണ്ടാക്കാം. അതിന് പ്രത്യേകിച്ച് ഒരു അറിവിൻ്റെ ആവശ്യമില്ല. പാല് തിളപ്പിക്കുക, ആ മിക്സ് അതിലേക്ക് ഇട്ട് ഇളക്കുക. നമ്മൾ പഞ്ചസാര പോലും നമ്മൾ ചേർക്കണ്ട.
ഇതൊക്കെ പിന്നെ നമ്മൾ ആവശ്യത്തിനുള്ളത് ചേർത്തിട്ട് എടുക്കണം. അപ്പോൾ അതാ നമ്മുടെ ചീനച്ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നമുക്ക് ഒരു ലൈറ്റായിട്ടൊന്ന് കളറ് മാറുന്നത് വരെ, ഒരുപാട് കളറ് മാറണ്ട, ഒന്ന് ലൈറ്റായിട്ട് മാറുന്നത് വരെ നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ഞാനതിലിപ്പോൾ നെയ്യൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ, അത് വെറുതെ ഇങ്ങനെ വറുത്തെടുക്കുകയാണേ. സേമിയൊക്കെ ആവശ്യത്തിന് ചെറിയൊരു കളറായിട്ട് ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. ഇതിനി ഞാനൊരു മാറ്റി വെക്കുകയാണ്. ഇനി ഞാൻ ഈ അടുപ്പിലേക്ക് തന്നെ നമ്മുടെ പാൽ പാലാണ് കേട്ടോ, അതായത് ഒരു ലിറ്റർ നല്ല കട്ടിയുള്ള പാലാണേ. കാരണം കട്ടിയുള്ള പാലെന്ന് പറയാൻ കാരണം ഞാനിതിലേക്ക് കണ്ടൻസ്ഡ് മിൽക്ക് ഒന്നും ചേർക്കുന്നില്ല, അതിനോണ്ടാണ് ഞാൻ കട്ടിയുള്ള പാലെടുത്തത് കേട്ടോ. കണ്ടൻസ്ഡ് മിൽക്ക് ഉള്ളവർ അതും കൂടെ ചേർത്തോളണേ, കാരണം ഇപ്പം എൻ്റെ കയ്യിലില്ല. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് പെട്ടെന്ന് ഒരാഗ്രഹം വന്നപ്പം വീട്ടിലുള്ള സാധനങ്ങളെല്ലാം വെച്ചിട്ട് ചെയ്തതാണ്. ഇത് സേമിയ ഉണ്ടായിരുന്നു, പിന്നെ നട്ട്സിൽ കാഷ്യൂനട്ട് കുറവാണ്, ഏലക്കായും കിസ്മിസും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ പഞ്ചസാരയൊക്കെ പിന്നെ എപ്പോഴും നമ്മുടെ കയ്യിൽ കാണുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒരാഗ്രഹം തോന്നിയപ്പോൾ ഞാനൊന്ന് പെട്ടെന്ന് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് കണ്ടൻസ് മിൽക്ക് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ നല്ല കട്ടിയുള്ള പാല, പച്ചക്കവറ് പാലില്ലേ, ആ കട്ടിയുള്ള പാലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോഴേ കൂട്ടുകാരെ, നമുക്കേ ആ പാലൊന്ന് തിളയ്ക്കുന്ന സമയം കൊണ്ടേ ഒരു സ്പൂൺ പഞ്ചസാര മിക്സീൻ്റെ ജാറിലിട്ടിട്ടേ നമുക്ക് ഈ ഏലക്കായ ഒന്ന് പൊടിച്ചിട്ട് വരാം. ഏലക്കായ പൊടിയല്ല, ഈ കായയാണ് കയ്യിലുള്ളത്. അപ്പോൾ അതൊന്ന് നമുക്ക് നല്ല പൊടിയാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഈ സമയം കൊണ്ട് നമുക്കതൊക്കെ ചെയ്ത് വെക്കാമല്ലോ, വെറുതെ അതിൻ്റെ മുമ്പിൽ നിൽക്കണ്ടല്ലോ. പിന്നെ കൂട്ടുകാർക്ക് എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? അപ്പം ഞാൻ നന്നായിട്ടൊന്ന് തുടച്ചൊക്കെ വന്നിട്ടോ, കാര്യമില്ല, ഇപ്പം വീണ്ടും വേർക്കും. അപ്പം നമ്മുടെ പാല് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അത് പാട കെട്ടാതെ ഒന്ന് നോക്കിക്കോളണേ. പാട കെട്ടുമ്പോഴേ നമുക്ക് ആ പായസം കുടിക്കുമ്പോൾ ഒരു സുഖമില്ല. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കാത്തത്, ഒന്നാമത്തെ കാര്യം കട്ടിപ്പാലാണ്. പിന്നെ നെയ്യിൽ വറക്കുന്നില്ല നമ്മുടെ സേമിയ എന്ന് പറഞ്ഞില്ലേ, അത് ഞാൻ ഈ ലാസ്റ്റിൽ ഞാനൊരു സാധനം ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അതുള്ളത് കൊണ്ടാണ് ഞാൻ നെയ്യ് ഒരുപാട് ആവണ്ടെന്ന് വിചാരിച്ചിട്ടാട്ടോ നെയ്യിൽ വറക്കാത്തത്. നെയ്യിൽ വറക്കണം എന്നുള്ളവർക്ക് നെയ്യിൽ തന്നെ വറക്കാം കേട്ടോ. അത് ഞാൻ റെസിപ്പി ആയിട്ട് പറയല്ല, ഞാൻ ചുമ്മാ അങ്ങനെ ഒരു വീഡിയോ എടുക്കുമ്പം ഞാൻ നിങ്ങളോടത്ത് ഇങ്ങനെ പറയുന്നേ ഉള്ളേ. അപ്പോൾ ഈ ഏലക്കായ ഒന്ന് പൊടിക്കട്ടെ കേട്ടോ. ഇതാകുമ്പോഴേ നമുക്ക് പെട്ടെന്നങ്ങ് അത് ആവശ്യത്തിനുള്ള പൊടിയായി കേട്ടോ. അപ്പം നമ്മുടെ പാൽ ഏകദേശം തിളയ്ക്കാറായിട്ടുണ്ട് കേട്ടോ. തിളയ്ക്കാറാവല്ല, തിളച്ചു. ഇതിലേക്ക് ഒരു അല്പം ഒരു കാൽ കപ്പൊക്കെ കാണും. പിന്നെ നമ്മുടെ ചവ്വരിയില്ലേ, അതൊന്ന് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. ഒരു അരമണിക്കൂറായിട്ടേ ഉള്ളൂ കുതിർത്ത് വെച്ചിട്ട്. നമ്മൾ എനിക്ക് പെട്ടെന്ന് വന്ന കൊതിയായതുകൊണ്ട് ഇതിനൊന്നും സമയം കിട്ടിയില്ല, അല്ലെങ്കിൽ ഇത് ഇത്തിരി മുന്നേ കുതിർത്ത് വെച്ചാൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ ആദ്യം അതൊന്ന് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തേ. എന്നതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മുടെ ഈ വറുത്ത് വെച്ച സേമിയ ഉണ്ടല്ലോ, അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് ഒരല്പം കൈ വിടാതെ ഒന്ന്, കാരണം ഇത് കട്ട കുത്തി പോവരുത് കേട്ടോ, അതുകൊണ്ടാണ് കൈ വിടാതെ ഒന്ന് ഇളക്കി കൊടുക്കാൻ പറയുന്നത്. ഇനി നമുക്ക് തീ ഒന്ന് കൂട്ടി വെച്ചിട്ട് ഒരല്പസമയം ഇതൊന്ന് കൈ എടുക്കാതെ, അതായത് നമ്മുടെ ചവ്വരി കുതിർത്തതും, അതായത് സാബൂനരി എന്ന് പറയില്ലേ, അതും നമ്മുടെ സേമിയയും കൂടി പരസ്പരം കട്ട കെട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒന്ന് കൈ വെക്കാതെ നമ്മളൊന്ന് ഒരല്പസമയം ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് തീയൊന്ന് താത്തി കൊടുക്കാം. അപ്പം അപ്പം ഇതിനി കട്ട കുത്തില്ല, കാരണം കുറച്ച് നേരം നമ്മൾ ഇളക്കിയില്ലേ. അപ്പം ഇനി ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. കാരണം പഞ്ചസാര ഒക്കെ നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കണം. കാരണം ഇവിടെ എനിക്കും ഒരു മോനും മധുരം കുറച്ച് മതി. പായസത്തിൽ വേണം കേട്ടോ, അതല്ല പൊതുവേ മധുരം കുറവ് ആൾക്കാരാണ്. പക്ഷെ ഒരു മോനും അച്ഛനും ഭയങ്കര മധുരപ്രിയരാണേ. പിന്നെ പായസത്തിൽ മധുരം ഇല്ലെങ്കിൽ അവർ പറയും കൊള്ളൂല എന്ന് തന്നെ പറയും. അവർക്ക് പായസത്തിൽ നല്ല മധുരം വേണം. അപ്പം ഞാൻ എന്തായാലും കുറച്ച് പഞ്ചസാര ചേർക്കുകയാണ്. ഏകദേശം ഒരു കപ്പോളം ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എനിക്ക് ഏകദേശം സ്പൂൺ കണക്ക് അറിയാം കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ചേർത്തത്. അപ്പോൾ ഏകദേശം ഒരു കപ്പോളം ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ നമുക്ക് നോക്കിയിട്ട് ചേർക്കാം. പിന്നെ ഈ കണ്ടൻസ്ഡ് മിൽക്കൊക്കെ ചേർക്കുന്നവരാണെങ്കിൽ അതനുസരിച്ച് മാത്രമേ പഞ്ചസാര ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. കണ്ടൻസ്ഡ് മിൽക്ക് എന്ന് പറയുന്നത് തന്നെ എന്താണ്, പാലും പഞ്ചസാരയും കൂടെ കുറുക്കുന്നതാണ്. ചിലരതിൽ കുറച്ച് മിൽക്ക് പൗഡറും കൂടെ ആഡ് ചെയ്യും, അത്രയേ ഉള്ളൂ വ്യത്യാസം കേട്ടോ. നമുക്ക് ഈസി ആയിട്ട് കണ്ടൻസ്ഡ് മിൽക്കൊക്കെ വീട്ടിലുണ്ടാക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ ഇപ്പം നമുക്കിത് തന്നെ ധാരാളമാണ്. നല്ല കട്ടി പാലായതുകൊണ്ട് നമുക്ക് കണ്ടൻസ്ഡ് മിൽക്കിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇനി നമുക്കിത് മാത്രമല്ലല്ലോ, നമ്മൾ ഈ ഏലക്കായ പൊടിച്ചു വെച്ച പഞ്ചസാരയില്ലേ, അതൊരു സ്പൂണേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതും കൂടെ ചേരുമ്പം കുറച്ചും കൂടെ മധുരം വരും.
അപ്പം ഇതൊന്ന് ഈ സേമിയൊക്കെ ഒന്ന് നന്നായിട്ട് വരട്ടെ കേട്ടോ. പായസം എന്തായി നോക്കാം. ഞാനിപ്പോൾ പായ ഫ്ലെയിം ഒന്ന് താഴ്ത്തി വെച്ചിരിക്കുകയാണ് കേട്ടോ. കാരണം നമ്മുടെ സാബുനരിയും അതുപോലെ ആ സേമിയൊക്കെ ഒന്ന് വേവാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇത് ഏകദേശം ഞാൻ പായസമൊക്കെ ആയി ഞാനിത് ഓഫ് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പം ഞാനിതാ നമ്മുടെ ഈ പൊടിച്ച് വെച്ചിരിക്കുന്ന ഏലക്കായും പഞ്ചസാരേൻ്റെയും ആ മിക്സ് ഉണ്ടല്ലോ, അതൊന്ന് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ. അപ്പം നമ്മുടെ പായസമൊക്കെ പാകമായിട്ടുണ്ട് കേട്ടോ. മധുരമൊക്കെ പാകമായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇതൊന്ന് അങ്ങോട്ട് മാറ്റി വെക്കുകയാണേ ഞാൻ. ഇനി നമുക്ക് ഒരല്പം നെയ്യിൽ നമ്മുടെ കാഷ്യൂനട്ടും കിസ്മിസും ഒക്കെ ഒന്ന് വറുത്ത് കോരാം. കാഷ്യൂനട്ട് കുറവാണ് കേട്ടോ, ചെറിയൊരു ഇതിലേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ അത് ഞാൻ വാങ്ങിച്ച് വെച്ച് എപ്പോഴോ വാങ്ങിച്ച് വെച്ചതാട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ അത് അധികമില്ല, കുഴപ്പമില്ല, നമുക്ക് കടിക്കാനല്ലേ, അത്രയൊക്കെ മതി. പിന്നെ ഇവിടെ മക്കൾക്കാണെങ്കിൽ പൊതുവേ വലിയ താല്പര്യമില്ല അത് കടിക്കുന്നതിൽ, അപ്പം പിന്നെ പ്രശ്നമില്ലല്ലോ. ഞാനിത് ക്യാമറയിൽ കാണാൻ വേണ്ടി കേട്ടോ അങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി വെക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ ക്യാമറ ഞാൻ അവിടെ ഒരു ഭാഗത്ത് ചാരി വെച്ചിരിക്കുകയാണ്, വീഴുന്നത് കൊണ്ടേ. മുമ്പേ ഉള്ള ക്യാമറ വീണ് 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 ആകെ പ്രശ്നമായി കേട്ടോ. അപ്പം ഇതിപ്പോൾ പുതിയ ഫോണാണ്, അപ്പം അത് വീണാൽ ശരിയാവില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഞാൻ എന്താ ഇതിലേക്കൊരു ഇൻഗ്രീഡിയൻസ് ചേർക്കുമെന്ന് പറഞ്ഞില്ലേ, കാണിച്ചു തരാം. ബട്ടർ ഒരല്പം ചേർക്കുന്നുള്ളൂ കേട്ടോ. ഫ്രീസറിലായിരുന്നു കേട്ടോ, മറന്നുപോയി എടുത്ത് പുറത്ത് വെക്കേ. അതാ ഒരു കഷ്ണം ബട്ടർ ചേർക്കണേ. അത് ഒന്ന് ചേർത്തിട്ട് ഇളക്കി ഒന്ന് ജസ്റ്റ് ഒന്ന് അവിടെ വെച്ചേച്ചാൽ മതി, അതങ്ങ് എന്താവും മെൽറ്റായിക്കോളും കേട്ടോ. അവിടെ നിൽക്കട്ടെ. ഇനി അതൊന്ന് ചൂടാറി ഒന്ന് സെറ്റ് ആകുമ്പോഴേക്കും നമ്മുടെ പായസം നമുക്ക് ആവശ്യത്തിനുള്ള കൺസിസ്റ്റൻസി ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ സുഖമായിട്ടിരുന്ന് നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ പറഞ്ഞില്ലേ ബോളി ഇതും കൂട്ടിയാണ് ഇന്ന് പായസം കഴിക്കുന്നത്. അപ്പം ഞാൻ കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ കേട്ടോ. എന്നിട്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് പിന്നെ പറഞ്ഞുതരാം. പറയേണ്ട ആവശ്യമൊന്നുമില്ല, നിങ്ങൾക്കൊക്കെ അറിയുന്നില്ല, നിങ്ങൾ ഒരുപാട് പേരിത് കഴിക്കുന്നവരായിരിക്കും അല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാനും ഇത് കഴിക്കാൻ പോവുകയാണ്. ഇപ്പോഴല്ല, ഒന്ന് തണുത്തതിന് ശേഷം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വേറൊരു വിശേഷവുമായിട്ട് കാണാം. അതിനു മുമ്പേ വീഡിയോ കാണുന്ന, സപ്പോർട്ട് ചെയ്യുന്ന, കമൻറ്റ് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ ഇനിയും നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും കമൻസും ഒക്കെ പ്രതീക്ഷിക്കുകയാണ്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വേറൊരു വിശേഷവുമായിട്ട് കാണാം. അതുവരേക്കും എല്ലാവരോടും ടാറ്റാ.